അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കാത്തവരായി മുസ്ലിങ്ങളെ കൂട്ടത്തിൽ ഒരാളും തന്നെ ഉണ്ടാവുകയില്ല. കാരണം മുഅ്മിനിൻ്റെ മുസ്ലിമിൻ്റെ ഈമാൻ പൂർത്തിയാവുന്നത് അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. ആയതിനാൽ അവിടുത്തെ സ്നേഹിക്കലും അവിടുത്തെ മേൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കലുമൊക്കെ നമുക്ക് സത്യവിശ്വാസികൾക്ക് നിർബന്ധ ബാധ്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സ്വലാത്തിനെ എത്തിച്ചു കൊടുക്കാൻ ഒരുപാട് മലക്കുകളെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നതും നാം എല്ലാവരും അറിഞ്ഞ സത്യം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മഹാന്മാരായ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ പല വിധേനയുള്ള സ്വലാത്തുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ വളരെ മഹത്വമുള്ള ഒരു സ്വലാത്തിനെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആ സ്വലാത്തിൻ്റെ പേര് സ്വലാത്തു നൂരിൽ അൻവാർ എന്നാണ്. ഈ സ്വലാത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വ്യത്യസ്തമായ ധാരാളം സ്വലാത്തുകളുണ്ട്. അതിനൊക്കെ അതിൻ്റേതായ പ്രത്യേകതകളും മഹത്വങ്ങളും ഉണ്ട്. അത് അറിഞ്ഞവരും കേട്ടവരും നാം ചെയ്തവരുമാണ്. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നം എന്ന് പറയുന്നത്. സാമ്പത്തികമായി നാം തളരുമ്പോൾ ഈ സ്വലാത്ത് നമുക്കൊരു താങ്ങാവും എന്നതാണ് യാഥാർത്ഥ്യം. ഈ സ്വലാത്ത് നിത്യജീവിതത്തിൽ നാം പതിവാക്കുക. ഒന്നാണെങ്കിൽ ഒന്ന്, പത്ത് തവണ ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ, നൂറ് തവണ ചൊല്ലാൻ കഴിയുമെങ്കിൽ ദിവസത്തിൽ അങ്ങനെ നാം പതിവാക്കാൻ ശ്രമിക്കുക. നിസ്കാരത്തിൻ്റെ ശേഷം ദുആയിൽ നമുക്ക് ഈ സ്വലാത്ത് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അഞ്ച് നേരവും നാം ഈ സ്വലാത്തിനെ ചൊല്ലുന്നവരായിത്തീരും. അതിൻ്റെ മഹത്വവും അതിൻ്റെ ശ്രേഷ്ഠതയുമൊക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് നേട്ടങ്ങൾ. ഒന്ന്, ഒരു വ്യക്തി അവനൊരുപാട് ആവശ്യങ്ങൾ, ഈ ലോകത്ത് ജീവിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും പല ആവശ്യങ്ങളുണ്ടാവും. കുടുംബത്തിൽ ഒരുപാട് മക്കൾ കഷ്ടപ്പെടുന്നത് നാം കണ്ടിട്ടുണ്ടാവും. അതെന്തിൻ്റെ പേരിലായിരിക്കും നാം ചിന്തിക്കുമ്പോൾ, നാം അടുത്തറിയുമ്പോൾ സമ്പത്തിൻ്റെ പേരിലായിരിക്കും. സമ്പത്ത് കുറഞ്ഞതിൻ്റെ പേരിൽ മക്കളെ കെട്ടിച്ചയക്കാൻ പ്രയാസപ്പെടുന്ന ധാരാളം മാതാപിതാക്കളുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ലൊരു വീട്, വെച്ച് സന്തോഷത്തോടെ അതിൽ പാർക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഒരു നേരത്തിന് വകയില്ലാതെ അന്യൻ്റെ മുമ്പിൽ ചെന്നുകൊണ്ട് ഇരക്കേണ്ട ദാരുണമായ അവസ്ഥയിലേക്ക് എത്തിയവരുണ്ട്. ഇങ്ങനെ പല വിധേനെ ഒരു നേരത്തെ മഈശത്തിന് വേണ്ടി, ഒരു ദിവസത്തെ മഈശത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ അറിവിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഒരു സ്വലാത്ത് കൃത്യമായി ചൊല്ലാൻ തുടങ്ങിയാൽ നമ്മുടെ നിത്യജീവിതത്തിന് ആവശ്യമായ ഭക്ഷണം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ, ആ പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടും. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ ഈ സ്വലാത്ത് വളരെയേറെ ഗുണം ചെയ്യും. അതേപോലെ തന്നെ രണ്ടാമതായി ഒരു കാര്യം, നാം എന്തൊക്കെ പ്രയാസം അനുഭവിക്കുന്നുണ്ടോ നിത്യജീവിതത്തിൽ അതൊക്കെ മാറിക്കിട്ടും. മഈശത്ത് അതിൽ അല്ലാഹു തആല വിശാലത ചെയ്തു തരും എന്നതാണ് ഈ സ്വലാത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട പ്രത്യേകത. വേറെയും മഹത്വങ്ങളുണ്ട്. പ്രത്യേകമായി എടുത്തു പറഞ്ഞ രണ്ട് ശ്രേഷ്ഠതകളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ സുഹൃത്തുക്കളിലേക്ക്, കുടുംബക്കാരിലേക്ക്, സ്വലാത്തിനെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുക്കാനും മറന്നു പോകരുത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ എന്ന് കഴിയുന്നവർ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മൾ ചെയ്യുന്നതൊക്കെ അവൻ പൊരുത്തപ്പെട്ട അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരുപാട് ഖൈറുകൾ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.